Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുപോലെ ലൈനായിട്ട്, വീതിയുള്ള ലൈനായിട്ട്, ഒരു ഗ്ലിറ്ററിങ് ഉള്ളൊരു ലൈനാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. സാരി വിത്താണ്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, ഷോളിന്, എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ്. ഒഴുകി കിടക്കണ മെറ്റീരിയലാണ്. അപ്പോൾ മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. ടോപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ ഇതുപോലെ ലൈനായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ ലൈൻ വരുന്ന രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. സാരിക്കൊക്കെ ധാരാളമായിട്ട് കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. നല്ല സൂപ്പർ കളറാണ്. ഗോൾഡൻ യെല്ലോ, മാമ്പഴ മഞ്ഞയുടെ ഒരു കളറാണ്. അതുപോലെ തന്നെ മാമ്പഴ മഞ്ഞയുടെ വേറൊരു കളറും കൂടി വരുന്നുണ്ട്. കണ്ടോ, ഇത് ഇതുപോലെ ഒരു മഞ്ഞയാണ്. ഇത് ഇത്തിരി കൂടി ബ്രൈറ്റ് ആണ്. ഇതാണ് ശരിക്കും മാമ്പഴ മഞ്ഞയായിട്ട് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. അടുത്ത കളറ് ഗ്രേപ്പ് കളറാണ്. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ആണ്. അടുത്തത് ചാണപ്പച്ച. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. അടുത്തതും ഒരു ഗ്രേപ്പ് കളർ തന്നെയാണ്. ഗ്രേപ്പിന്റെ വേറൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. സാരി വിത്താണ്. അടുത്തത് പീച്ച് കളറാണ്. അടുത്തത് അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്, ലാവൻഡർ ഷെയ്ഡ്. അടുത്തത് ഡബിൾ ഷെയ്ഡാണ്. ആഷും ഡാർക്ക് ആഷും ലൈറ്റ് ആഷും ഒക്കെ ആയിട്ടാണ് ഷെയ്ഡ് വരുന്നത്. ഇതുപോലെയാണ് ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. സാരി വിത്താണ്. അടുത്തത് ഡബിൾ ഷെയ്ഡിലുള്ളത് ഈ ഷെയ്ഡ് തന്നെയാണ്. ചാണപ്പച്ചയും ലൈറ്റ് ഗ്രീനും കൂടിയാണ് കോമ്പിനേഷൻ വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇത്രയാണ് ഈ മെറ്റീരിയൽ കളേഴ്സ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.